مساجد الله من آمن بالله واليوم الآخر وأقام الصلاة وآتى الزكاة ولم يخش إلا الله وعسى أولئك أن يكونوا من المهتدين. صدق الله مولانا العلي العظيم. ആദരണീയരും ബഹുമാന്യരുമായ നമ്മുടെ ഈ സംഗമത്തിന്റെ അധ്യക്ഷൻ പ്രിയപ്പെട്ട പെരുമ്പള്ളി സെലി സാഹിബ്, സ്വാഗത പ്രഭാഷണം നിർവഹിച്ച ബഹുമാന്യനായ എപ്പോഴും ഷൗക്കത്ത്, നമ്മുടെ വേദി ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ നമ്മുടെ ഖാദി OPA Muthukoya Thangal, അതുപോലെ തന്നെ ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ട്രഷറർ യൂസുഫ് സാഹിബ് പൊന്നോല, വേദിയിലുള്ള ബഹുമാനപ്പെട്ട നിങ്ങളുടെ ഇമാം അബൂബക്കർ മുസ്ലിയാർ തുടങ്ങി വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ട ഈ മഹല്ലത്തിന്റെ ഭാരവാഹികൾ, നമ്മുടെ ഈ സദസ്സിലാഗതരായിട്ടുള്ള പ്രിയപ്പെട്ട മഹല്ല് നിവാസികളായ പ്രിയപ്പെട്ട നേതാക്കൾ, സഹോദരിമാർ, കാരണവന്മാർ, യുവാക്കൾ, വിദ്യാർത്ഥികൾ, അള്ളാഹു നമ്മുടെ ഒരുമിച്ച് കൂടൽ ഒരു ഹൈറായ അമലായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. വളരെ പരിമിതമായ ഒരു സമയമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതുകൊണ്ട് തന്നെ ഏറെ തിരക്കുള്ള ആളുകളും ഒരുപാട് ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിലൊക്കെ ബന്ധപ്പെടുന്ന പലരും ഈ സദസ്സിലുണ്ടാവും. അതുകൊണ്ട് തന്നെ വളരെ ചുരുക്കി എന്നെ ഏൽപ്പിച്ച ഈ ദൗത്യം ഈ സമയത്തിനുള്ളിൽ നിർവഹിക്കുക എന്ന ഒരു വലിയ കടമയാണ് ഞാൻ നിർവഹിക്കുന്നത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമുഖത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. മലപ്പുറം എന്ന് പറയുമ്പോൾ തന്നെ ഇന്ത്യയിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പ്രദേശമാണ് പല കാരണങ്ങളാൽ. ഇനി അതിലുപരി നമ്മൾ നോക്കിയാൽ നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ഒരുപാട് സംഭാവന നൽകിയ പ്രദേശമാണ് മലപ്പുറം. മലപ്പുറം ശുഹദാക്കളും അതുപോലെ തന്നെ അതിന്റെ ചുറ്റുവട്ടത്തുള്ള പള്ളികളും ചെത്തുപാലം പള്ളിയും ഒക്കെ ചരിത്രത്തിൽ ഇടം പിടിച്ച പള്ളിയാണ്. അതിന്റെ ചരിത്രത്തിലേക്ക് ഞാൻ പോകുന്നില്ല. സ്വാതന്ത്ര്യ സമരത്തെ കാലഘട്ടത്തിൽ വരെ ഇവിടെ പള്ളികളിലൊക്കെ ബ്രിട്ടീഷ് വിരുദ്ധ സമരത്തിന്റെ ശബ്ദം മുഴങ്ങിയതിന്റെ ചരിത്രത്തിൽ ഞാൻ വായിച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഈ പള്ളി പുനരുദ്ധരിക്കുന്നതിന് വേണ്ടിയുള്ളൊരു പദ്ധതി നടപ്പാക്കുകയാണ്. അതിന്റെ സാമ്പത്തിക വശത്തിലേക്കല്ല ഞാൻ പോകുന്നത്, മറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച്. ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, പള്ളി എന്ന് പറയുന്നത് മുസ്ലിം ഉമ്മത്തിന്റെ ഏറ്റവും വലിയ സാംസ്കാരിക കേന്ദ്രമാണ്. അതിന് ഏറ്റവും വലിയ തെളിവ് എന്ന് പറയുന്ന ഒന്ന്, അള്ളാഹുവിന്റെ ഭൂമിയിലേക്ക് ആദ്യമായി വന്ന മനുഷ്യൻ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ്. ആദ്യത്തെ പ്രവാചകൻ കൂടിയാണ്. ഭൂമിയിലേക്ക് ആദ്യമായി മനുഷ്യൻ വരുമ്പോൾ ആ മനുഷ്യൻ ആദ്യം വേണ്ടത് എന്താ? ഒരു പാർപ്പിടമാണ്, എവിടെയെങ്കിലും സുഖമായി താമസിക്കാവുന്ന സ്ഥലം. പക്ഷെ അള്ളാഹു ആദം നബിയോട് നിർദ്ദേശിച്ചത് അങ്ങനെയല്ല. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു പറഞ്ഞത് ഇബ്നുലി ബൈത്തൻ ബിഹിദാഇ ബൈത്തി അല്ലദീ ഫിസ് സമാ എന്നാണ്. ആകാശത്തുള്ള എന്റെ പള്ളി ബൈത്തുൽ മഅ്മൂർ, അതിന്റെ നേർ ദിശയിൽ ഭൂമിയിൽ നിങ്ങളൊരു പള്ളി ഉണ്ടാക്കണം എന്നാണ് പറഞ്ഞത്. ലോകത്തേക്ക് ആദ്യം വന്ന മനുഷ്യൻ അള്ളാഹു കൊടുത്ത നിർദ്ദേശം പള്ളി ഉണ്ടാക്കാനാണ്. എന്നിട്ട് പിന്നെ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കേണ്ടതുള്ളൂ എന്നാണ് അതിന്റെ അർത്ഥം. കാരണം ഇതൊരു സാധാരണ നമുക്ക് അവസാനം വരെ താമസിക്കാനുള്ള സ്ഥലമൊന്നുമല്ല, ഇതൊരു തൽക്കാലം നമ്മൾ വന്നു പോകുന്ന ഒരു ഇടം മാത്രമാണ്. അതുകൊണ്ട് തന്നെ പള്ളി എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്ന ഈ ഒറ്റ പ്രവർത്തനം കൊണ്ട് മനസ്സിലായി. അവസാനത്തെ പ്രവാചകനായി വന്നത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ ജനിക്കുന്നത് ഈ പറഞ്ഞ ആദം നബി തങ്ങൾ അസ്ഥിവാരമിട്ട പള്ളിയുടെ അടുത്താണ്. മക്കയിലെ പള്ളിയാണ് പറയുന്ന അവല ബൈത്തുൽ ഉദിയ ലിന്നാസ് ആ പള്ളിയുടെ ചാരത്ത് നബിതങ്ങൾ ജീവിക്കുമ്പോൾ പിന്നെ അവിടെ വേറൊരു പള്ളിയുടെ ആവശ്യമില്ല. അങ്ങനെ നബിതങ്ങൾ അവിടുന്ന് ഹിജറ പോകുന്ന മദീനയിലേക്ക്. മദീനയിലെത്തുന്നതിന്റെ ഒരു 2 നാഴിക ഇപ്പുറത്ത് ഇറങ്ങി താമസിക്കുന്നു. ഖുബാ എന്നാണ് സ്ഥലത്തിന്റെ പേര്. കുൽസൂം ഇബ്നു ഹിദം എന്ന് പറയുന്ന സഹാബിന്റെ വീട്ടിലെ നബിതങ്ങൾ താമസിച്ചത് മദീനത്ത് ആദ്യം വന്നത്. അവിടെ നബിതങ്ങൾ 4 ദിവസമേ നിന്നിട്ടുള്ളൂ. 4 ദിവസം. ആ 4 ദിവസത്തിന്റെ അടുത്ത് അവിടെ ഒരു പള്ളി ഉണ്ടാക്കി, വീടുണ്ടാക്കിയിട്ടില്ല. മദീനത്ത് ചെന്ന് മദീനയുടെ 2 നാഴിക ഇപ്പുറത്ത് ഖുബായിൽ 4 ദിവസം നിന്നപ്പോൾ ഒരു പള്ളി, ആ പള്ളിയാണ് മസ്ജിദ് ഖുബാ. ഒന്നും അവിടെ ഉണ്ട്. ഉംറക്കൊക്കെ പോയ ആളുകൾ, ഹജ്ജിന് പോയ ആളുകൾ കണ്ടിട്ടുണ്ടാവും. അവിടുന്ന് പിന്നെ 4 ദിവസം കഴിഞ്ഞ് നേരെ മദീനയിലേക്ക് വന്നു. മദീനയിൽ വന്നപ്പോ ബഹുമാനപ്പെട്ട അബൂ അയ്യൂബ് അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലാണ് 7 മാസം താമസിച്ചത്. 7 മാസം. അപ്പോഴും വീടുണ്ടാക്കിയില്ല. ആ 7 മാസം താമസിച്ച സമയത്താണ് മദീനത്തെ പള്ളി ഉണ്ടാക്കിയത്. 2 പള്ളിയാണ് നബിത്തങ്ങൾ മദീനത്ത് ചെന്നപ്പോൾ ആദ്യം ഉണ്ടാക്കിയത്. എന്നിട്ടേ പിന്നെ തന്റെ വീടുണ്ടാക്കിയിട്ടുള്ളൂ. മാലിക് ദിനാർ റളിയല്ലാഹു തആല സംഘമാണ് കേരളത്തിലേക്ക് വന്നത്. 12 ആളാണ് ആദ്യം വന്നത് എന്നാണ് ചരിത്രം. എണ്ണത്തിലൊക്കെ അഭിപ്രായ വ്യത്യാസമുണ്ട്. അവർ വന്നിട്ട് ആദ്യം കൊടുങ്ങല്ലൂർ രാജാവിന്റെ മുമ്പ് ചെന്നിട്ട് പറഞ്ഞത് ഞങ്ങൾക്ക് പള്ളി ഉണ്ടാക്കാൻ സ്ഥലമാണെന്ന്, പള്ളി വേണമെന്ന് പറഞ്ഞില്ല. രാജാവ് ചിന്തിച്ചതൊക്കെ ചരിത്രത്തിലുണ്ട്. ഇവര് അന്യനാട്ടിൽ നിന്ന് വരുന്ന മനുഷ്യന്മാരാണ്, അവർക്കൊരു വീടല്ല അവർ ചോദിക്കുന്നത്, ദൈവത്തെ ആരാധിക്കാൻ ഒരു പള്ളിയാണ്, പള്ളിയുള്ള സ്ഥലമാണ്. അപ്പൊ അതുകൊണ്ട് അവർക്ക് സ്ഥലം കൊടുത്താൽ പോരാ, പള്ളി തന്നെ ഉണ്ടാക്കി കൊടുക്കണമെന്ന് കരുതി അദ്ദേഹം പള്ളി തന്നെ ഉണ്ടാക്കി കൊടുത്തു. ലോക ചരിത്രത്തിൽ നിങ്ങൾ എവിടെ നോക്കിയാലും ശരി, ഒരു മുസ്ലിം ഒരു സ്ഥലത്ത് ചെന്നാൽ അവൻ ആദ്യം പള്ളിക്കാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. ആ പള്ളിക്കാട്ടിലാണ് നമ്മൾ ചെന്ന് അന്ത്യവിശ്രമം കൊള്ളുന്നത്. നമ്മുടെ അവസാനത്തെ വീടാണ്. നമ്മൾ അവസാനമായി ഈ പള്ളിയുടെ മിഹ്റാബിൽ കൊണ്ടുവന്നിട്ടാണ് സാധാരണഗതിയിൽ നമ്മൾ മയ്യത്തെടുക്കുക. എവിടെയാണ് നമ്മൾ മരിക്കാന്നറിയില്ല. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. സ്വാഭാവികമായി നിങ്ങളെ പള്ളിയുടെ മിഹ്റാബിലാണ് നിങ്ങളെ മയ്യത്ത് വരിക, അന്തിമ വീടാണ്. അപ്പൊ അതിനോട് നമുക്ക് എത്ര അറ്റാച്ച്മെന്റ് ഉണ്ടെന്ന് ഈ ഒറ്റ കാര്യം കൊണ്ട് മനസ്സിലായി. ആ മഹല്ലി എന്ന് പറയുന്നത് ഈ പള്ളിയെ ചുറ്റിപ്പറ്റിക്കൊണ്ട് ജീവിക്കുന്ന ഒരു ജനസമൂഹത്തിന്റെ ജീവിതക്രമത്തിലെ ചെറിയ യൂണിറ്റാണ്. നമ്മുടെ ഏറ്റവും ചെറിയ യൂണിറ്റ് കുടുംബമാണെങ്കിൽ അടുത്ത യൂണിറ്റ് പള്ളിയാണ്. ഈ പള്ളി എന്ന് പറയുന്നതിന്റെ പ്രാധാന്യം നിങ്ങൾക്ക് ബോധ്യപ്പെട്ടെങ്കിൽ നബി തങ്ങൾ ജീവിച്ചിരുന്ന കാലത്ത് ആ പള്ളിയുടെ പ്രാധാന്യം അങ്ങനെ തന്നെയാണ് പറയുന്നത്. പള്ളി പരിപാലിക്കാൻ ഒരു ടീം വരിക എന്ന് പറഞ്ഞാൽ, ഒരു പള്ളി കമ്മിറ്റിക്കാരനാവുക, ആ പള്ളിയുടെ ഒരു പ്രധാനപ്പെട്ട സ്ഥാനത്ത് വരിക എന്നൊക്കെ പറഞ്ഞാൽ അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകർ പറഞ്ഞു, ഇന്ന ഹാദൽ ഖൈർ, ഈ ഖൈർ എന്ന് പറഞ്ഞ സംഗതി ഖസാഇൻ ഒരു നിധിയാണ്. ഖൈർ ഒരു വലിയ നിധിയാണ്. നന്മ എന്ന് പറയുന്ന വലിയൊരു നിധി പോലെയാണ്. ഫതൂബാ ലിമൻ ജഅലഹു അല്ലാഹു മിഫ്താഹൻ ലിൽ ഖൈരി വ മിഗ്ലാഖൻ ലിശർരി. നന്മയുടെ താക്കോലും തിന്മയുടെ പൂട്ടുമായി ഒരു മനുഷ്യൻ മാറാൻ പറ്റിയാൽ അതവന്റെ ജീവിതത്തിലെ വലിയ വിജയമാണെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
പള്ളി കമ്മിറ്റിക്കാരെ കുറിച്ചാണ് പറയുന്നത്, നന്മയുടെ താക്കോൽ, തിന്മയുടെ പൂട്ട്. നാട്ടിൽ നല്ല കാര്യങ്ങൾ നടപ്പാക്കാനും ചീത്ത കാര്യങ്ങൾ തടയാനുമാണ് അവർ. അതെല്ലാവരുടെയും കടമയാണ്. പള്ളി കമ്മിറ്റിക്ക് പ്രത്യേക ഉത്തരവാദിത്തം, അതിനോട് സഹകരിക്കേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ട്. അതാണ് നന്മയുടെ താക്കോൽ, തിന്മയുടെ പൂട്ട് എന്ന് പറയാൻ കാരണം. അതിനാണ് പള്ളി കമ്മിറ്റി ഇസ്ലാമിക കുടുംബത്തിന്റെ ഏകോപനമായ മഹൽ എന്നൊക്കെ പറയുന്നത്. അങ്ങനെ ചിതറി ജീവിക്കേണ്ടവരൊന്നുമല്ല നമ്മൾ. മറ്റൊരു ഹദീസിൽ പരിശുദ്ധ പ്രവാചകർ പറയുന്നത് എന്താണ്? ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മിൻ അഅ്ളമി അലാമാത്തി തൗഫീഖി, ഒരു മനുഷ്യൻ അള്ളാഹ് കൊടുക്കുന്ന ഏറ്റവും വലിയ മഹാഭാഗ്യം, അഅ്ളമു അലാമാത്ത് തൗഫീഖ്, തൗഫീഖിന്റെ ഏറ്റവും വലിയ അറ്റാണ് ഒരു മനുഷ്യൻ അള്ളാഹ് കൊടുക്കുന്ന മഹാസൗഭാഗ്യം. അങ്ങനെ അർത്ഥം വെച്ചാൽ അയ്യജഅലല്ലാഹു തആല ദലീലൻ ലിൽ ഖൈർ, ഒരു നല്ല കാര്യത്തിന്റെ തലപ്പത്ത് നിൽക്കാൻ അള്ളാഹു അയാളെ തെരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. പള്ളി, മദ്രസ, ദീൻ, അതിന്റെയൊക്കെ തലപ്പത്ത് നിങ്ങൾക്ക് വരാൻ പറ്റിയാൽ അത് മഹാഭാഗ്യം. അതിന് പരലോകത്ത് വലിയ പ്രതിഫലം കിട്ടും. കമ്മിറ്റിക്കാരും കൂലി വാങ്ങുന്ന ആൾക്കാരല്ല, ശമ്പളം വാങ്ങുന്ന ആൾക്കാരല്ല, ബത്ത വാങ്ങുന്ന ആൾക്കാരല്ല. എത്രമാത്രം ഗൗരവത്തോടു കൂടിയാണ് ഈ ഹദീസ് പറയുന്നത് നോക്കൂ നിങ്ങൾ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്നല്ലാഹ ഇദാ അഹബ്ബ റജുലൻ ഇസ്തഅമലഹു എന്നൊരു ഹദീസുണ്ട്. ഒരു മനുഷ്യൻ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടാൽ അയാളെ പടച്ച റബ്ബ് ഇസ്തഅമല, യൂട്ടിലൈസ് ചെയ്യുന്നു, പരമാവധി അയാളെ കൊണ്ട് ഉപകാരം ഉണ്ടാവും. സഹാബത്ത് ചോദിച്ചു, എങ്ങനെ ഒരു മനുഷ്യനെ ഇസ്തിഅമാൽ ചെയ്യൽ, ഒരു മനുഷ്യനെ ഉപകാരപ്പെടുത്തൽ എങ്ങനെയാണ്? പരിശുദ്ധ തിരുദൂതർ പറഞ്ഞു കൊടുത്തു, ഐ യുവഫിഖല്ലാഹു ലഹു, പടച്ചോൻ അവന് തൗഫീഖ് ചെയ്യും, ലിൽ അമലി സ്വാലിഹി, കുറേ നല്ല കാര്യം ചെയ്യാൻ, ഖബ്ലൽ മൗതി, മരിക്കുന്നതിന് മുമ്പ്. മരിക്കുന്നതിന് മുമ്പ് ആ മനുഷ്യൻ കുറേ നല്ല കാര്യങ്ങൾ സമുദായത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ടാകും. അത് അള്ളാഹു ഇഷ്ടപ്പെട്ട മനുഷ്യനെ കൊണ്ടാണ് ചെയ്യിക്കുക. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പള്ളിന്റെ തലപ്പത്ത് വരിക, അതിനോട് സഹകരിക്കുക, അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുക എന്നൊക്കെ പറയുന്നത് വല്ലാത്തൊരു സംഗതിയാണ്. നമ്മൾ എവിടെ ജീവിക്കണമെങ്കിലും ശരി, എത്ര വലിയവനാണെങ്കിലും ചെറിയവനാണെങ്കിലും അവൻ അവസാനം ഈ പള്ളിക്കാട്ടിൽ വരുമ്പോൾ ഉറപ്പാണ്. എല്ലാവർക്കും ആറടി മണ്ണ് മാത്രമേ കിട്ടുള്ളൂ. മിക്കവാറും അത് നമ്മളൊക്കെ നമ്മുടെ മഹലിൽ തന്നെയായിരിക്കും എന്ന കാര്യം നിങ്ങൾ ഓർമ്മിക്കുക. പള്ളി പള്ളി എന്നുള്ളതിന്റെ പ്രത്യേകത എന്താണ്? ഒരു പള്ളി അൽ മസാജിദ് ബുയൂത്തുല്ലാഹി ഫിൽ അർദ്, ഭൂമിയിൽ അള്ളാഹുവിന്റെ വീടാണ് നമ്മളൊക്കെ പറയും. ആ ഹദീസിന്റെ പൂർണ്ണ രൂപത്തിൽ പറയുന്നത് എന്താണ്? വളരെ വ്യക്തമായി അത് യുളീഉ അഹ്ലി സമാ, ആകാശ ലോകത്ത് ഇങ്ങനെ നോക്കിയാൽ അതിനെ പ്രകാശിക്കും. എങ്ങനെ? കമാ തുളീഉൻ നുജൂമു ലി അർദി, കമാ തുളീഉൻ നുജൂം, നക്ഷത്രങ്ങൾ ഇങ്ങനെ തിളങ്ങുന്നത് പോലെ, നക്ഷത്രങ്ങൾ തിളങ്ങുന്നത് പോലെ ലി അഹ്ലിൽ അർദി, ഭൂമിയിലുള്ളവർക്ക്. ഭൂമിയിലുള്ളവർക്ക് മേപ്പോട്ട് നോക്കുമ്പോൾ നക്ഷത്രം എങ്ങനെ തിളങ്ങുന്നത്, അതുപോലെ ആകാശത്തുള്ളവർക്ക് ഭൂമിയിലെ പള്ളി നക്ഷത്രം പോലെ തിളങ്ങുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ.
അപ്പൊ അള്ളാഹു ഏറ്റവും കൂടുതൽ അനുഗ്രഹിച്ച സ്ഥലമാണ് പള്ളി എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനമാണ്. അപ്പൊ ആ പള്ളി പരിപാലനം എന്ന് പറഞ്ഞാൽ, പള്ളി ഭരണം എന്ന് പറഞ്ഞാൽ ആ കെട്ടിടം പരിപാലിക്കലല്ല. ഈ കൂട്ടത്തിൽ ഇരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ വലിയ ബിസിനസ്സുകാരുണ്ടാവും. നിങ്ങൾ പക്ഷേ ടൂറിസ്റ്റ് ഹോം നടത്തുന്ന ആൾക്കാരുണ്ടാവും, ഹോട്ടൽ നടത്തുന്ന ആൾക്കാരുണ്ടാവും, റിസോർട്ട് നടത്തുന്ന ആൾക്കാരുണ്ടാവും, ഇങ്ങനെ വലിയ കമ്പനി നടത്തുന്ന ആൾക്കാർ. ആ കമ്പനിക്കൊന്നും കമ്മിറ്റി ഉണ്ടാവില്ല. അതിനൊന്നും ചിലപ്പോൾ പക്ഷെ പാർട്ട്ണർമാരുടെ അവരുടെ മീറ്റിംഗ് ഉണ്ടാവുന്നല്ലാതെ അതിനൊരു കമ്മിറ്റി ഒന്നും ഉണ്ടാവില്ല. അതിനൊരു മാനേജർ ഉണ്ടാവും, അല്ലെ അഡ്മിനിസ്ട്രേറ്റർ ഉണ്ടാവും, അത്രേ ഉണ്ടാവും. അയാളെ കൂടെ അതൊക്കെ ചെയ്യാൻ കഴിയും. എന്ന പോലെ നമുക്കൊരു കെട്ടിടം പരിപാലിക്കാൻ, അവിടെ വരവ് വെക്കാനും ചെലവെഴുതാനും ആളെ നിയമിക്കാനും ശമ്പളം കൊടുക്കാനും ഒരാൾ മതി. പിന്നെ എന്തിനാ കമ്മിറ്റി? കമ്മിറ്റി എന്ന് പറയുന്നത് ആ മഹലിന്റെ മൊത്തം ഇസ്ലാമിക ക്ഷേമ പ്രവർത്തനം ഭൗതികമായും മതപരമായും ഏറ്റെടുത്ത് നടത്തുന്ന ആൾക്കാരാണ്. അല്ലാതെ ആ പള്ളിന്റെ കെട്ടിടം മാത്രം നോക്കുന്ന ആൾക്കാരല്ല. അപ്പൊ അവര് ചെയ്യുന്ന പ്രവർത്തനത്തോട് നമ്മൾ ആ രീതിയിൽ സഹകരിക്കണം. നമ്മുടെ ജീവിതത്തിന്റെ നാനാ തുറകളിലുമുള്ള വിഷയങ്ങളിൽ ഒരു മഹല്ല് കമ്മിറ്റിക്ക് ഇടപെടാൻ അധികാരമുണ്ട്. ഞാനൊരു മുസ്ലിം കുടുംബത്തിൽപ്പെട്ട ആളാണ് എന്ന് കരുതി, ഞാനൊരു മുസ്ലിമാണെന്ന് കരുതി, നേരത്തെ ഇവിടെ ഉദ്ഘാടന പ്രസംഗത്തിൽ ഒരു കാര്യം പറഞ്ഞ് ശ്രദ്ധിച്ചോ നിങ്ങൾക്കറിയില്ല. അദ്ദേഹം വളരെ സൂചനാപരമായി പറഞ്ഞു, വ്യാഖ്യാനിച്ചിട്ടില്ല. നമ്മൾ നിസ്കരിച്ചോ എന്ന് മാത്രമല്ല നമ്മളോട് നാളെ ചോദിക്കുക, നമ്മുടെ കുടുംബത്തെ കുറിച്ച് മാത്രമല്ല ചോദിക്കുക, നമ്മൾ ഈ സമൂഹത്തിൽ ചെയ്ത പ്രവർത്തനങ്ങളെ കുറിച്ചൊക്കെ ചോദിക്കും. അപ്പൊ നിങ്ങളെ കുട്ടിയല്ലാത്ത വേറൊരു കുട്ടി ഈ പ്രദേശത്ത് വൃത്തികേട് ചെയ്തു, ആ വൃത്തികേട് വളർന്നു, മദ്യപാനികൾ വളർന്നു, സമൂഹം തിന്മയിലേക്ക് പോയി. നിങ്ങൾ നേരെ സ്വർഗത്തിൽ പോകുന്ന നിങ്ങൾ കരുതുന്നുണ്ടോ? നടക്കില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ചോദിക്കും, എന്തുകൊണ്ട് ആ തിന്മക്കെതിരെ നിങ്ങളൊന്നും ചെയ്തില്ല? ആ തെറ്റ് ഇല്ലാതെ ചെയ്യാൻ നിങ്ങളൊന്നും ചെയ്യാത്ത എന്തെങ്കിലും ചോദിക്കും. എന്താ ചോദ്യത്തിന് മറുപടി? ആ ചോദ്യത്തിന് നമുക്ക് എന്താണ് മറുപടി പറയാനുള്ളത്? ആ മറുപടി ഞാനും നിങ്ങൾ പടച്ചറപ്പിനോട് പറയേണ്ടി വരും. ഒറ്റ ഹദീസ് പറഞ്ഞുതരാം. ഒരു ഹദീസും ഒരു ചരിത്ര സംഭവവും കൃത്യമായി പറഞ്ഞാൽ നിങ്ങൾക്ക് ബോധ്യമാവും. ഹദീസിൽ പറയും, യൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പടച്ചറപ്പ് നേരിട്ട് പറഞ്ഞു, ഔഹല്ലാഹു സുബ്ഹാനഹു വ തആല ഇലാ യൂശ ഇബ്നു നൂൻ. യൂശ ഇബ്നു നൂൻ എന്ന് പറയുന്ന യൂശ നബി എന്ന പ്രവാചകനോട് അല്ലാഹു നേരിട്ട് പറഞ്ഞു, ഇന്നി മുഹ്ലികും മിൻ ഖൗമിക 40,000 മിൻ ഖിയാരിഹിം വസിത്തീന അൽഫൻ മിൻ ശിറാരിഹിം. ഹദീസാണ്. യൂശ നബിയെ, നിങ്ങളുടെ നാട്ടിലെ 40,000 ചീത്ത ചെയ്യുന്ന ആളുകളെയും 60,000 നല്ല മനുഷ്യന്മാരെയും ഞാൻ ഒന്നിച്ച് നശിപ്പിക്കാൻ പോവാണ്. 40,000 ആളുകൾ തിന്മ ചെയ്യുന്നവർ, 60,000 ആളുകൾ നന്മ ചെയ്യുന്നവർ ഒന്നിച്ച് ഇപ്പൊ നശിപ്പിക്കും. അങ്ങനെ തന്നെ പറഞ്ഞത്. ഹദീസിൽ അങ്ങനെ തന്നെയാണ്. ഏത് പണ്ഡിതനോട് ചോദിച്ചോ? യൂശ നബി അലൈഹി സ്വലാത്തു വസ്സലാം പടച്ചറപ്പിനോട് ചോദിച്ചു, പടച്ചോനെ, ഈ തിന്മ ചെയ്യുന്ന ആളുകളെ നശിപ്പിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്, ഈ നന്മ ചെയ്യുന്ന ആളുകൾ എന്തിനാ നശിപ്പിക്കുന്നത്? എന്തിനാണ് അവരെ നശിപ്പിക്കുന്നത്? അള്ളാഹു യൂഷ നബിക്ക് കാരണം പറഞ്ഞു, ഇന്നഹും ലം യഖ്ദിഫു ബിഉമമി വആകിലുഹും വശാരിബുഹും. ഈ തെറ്റ് ചെയ്യുന്ന ആളുകളോട് എന്റെ ദീനിനെ കുറിച്ച് അവരൊന്നും പറഞ്ഞിട്ടില്ല. മദ്യപിക്കുന്ന കുട്ടിയോട് ചെയ്യല മോനെ അവർ പറഞ്ഞിട്ടില്ല. അവരെ കൂടെ കൂടിയിട്ട് ആക്കിലുഹും വശാരിബുഹും, അവർ തിന്നണോ കുടിക്കണോ മദ്യപിക്കണമെന്നല്ല, അവരെ കൂടെ ഭക്ഷണം കഴിക്കാനും ലോക്യം കൂടാനും അവരൊപ്പം നിൽക്കാനും അവരെ കല്യാണത്തിന് പോകാനും ഒക്കെ അവരുണ്ട്. ഏത് വട്ടി പൈസ വാങ്ങുന്നവരുടെ കല്യാണത്തിന് പോകും, ഏത് കള്ളുടിയെ കൂടെ കൂട്ടും. ആ ചെയ്യുന്ന പ്രവൃത്തിയോടൊരു വെറുപ്പ് പ്രകടിപ്പിക്കൂല. ഈ വെറുപ്പ് പ്രകടിപ്പിക്കാത്തവർ ഈ പണി ചെയ്യുന്നത് പോലെയാണ് അവർ നിസ്കരിച്ചത് നോക്കേണ്ടതൊന്നും കാര്യമില്ല. അവർ നരകാവകാശിയാണ് എന്ന് അള്ളാഹു അറിയിച്ചതായി അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ. നിങ്ങൾ കുറച്ചാൾക്കാർ പള്ളിയിൽ കയറി ഇങ്ങനെ നിസ്കരിച്ചിട്ട് ദിക്റും ചൊല്ലി സ്വലാത്തും ചൊല്ലി ഇരുന്നു എന്ന് കരുതി രക്ഷപ്പെടുകയല്ല. അങ്ങനെ കളി രക്ഷപ്പെട്ടാലും പറ്റിയതല്ല. ഈ മതത്തോടൊരു കമ്മിറ്റ്മെന്റ് വേണം. നമ്മുടെ മതം നിലനിൽ നമ്മളിപ്പോ നിസ്കരിച്ചു എന്ന് വിചാരിക്കുക, ശരി, നമ്മൾ നോക്കുന്നത് നമ്മളോട് കൂടി കഴിഞ്ഞുപോയില്ലേ? ഈ തലമുറയെ ദീൻ നിലനിർത്തേണ്ട ഒരു കാര്യം നമുക്കില്ലേ? മാലിക് ദീനാർ റളിയല്ലാഹു അൻഹു സംഘം ഇവിടെ വന്നതിന് അവർക്ക് മക്കത്ത് നിന്ന് സുഖമായിട്ട് 1 ലക്ഷം കൂലി കിട്ടൂലേ? നല്ല പ്രതിഫലം വാങ്ങി നിസ്കരിച്ചൂടെ? ഒരു റക്കാത്തിന് എത്ര കൂലി? വെറുതെ കൊടുങ്ങല്ലൂർ വന്ന് പള്ളി ഉണ്ടാക്കിയിട്ട് എന്താ കിട്ടുക? കൊടുങ്ങല്ലൂരത്തെ പള്ളിയിൽ നിസ്കരിച്ചാൽ ഒരു റക്കാത്തിന് കൂലി കിട്ടും. രണ്ട് റക്കാത്തിന്റെ കൂലി ഒന്നും കിട്ടില്ല. ഒന്നര റക്കാത്തിന്റെ കൂലി പറഞ്ഞിട്ടില്ല. മക്കത്ത് 1 ലക്ഷം. അവിടെ അവർ വരുന്നത്. എന്നിട്ട് ഇവിടെ വന്ന് പള്ളി ഉണ്ടാക്കുന്നത് അവിടെയാണ് അതിന്റെ കണക്ക്. ഇവിടെ വന്നവർ ചെയ്ത പ്രവർത്തനത്തിന് മക്കത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ കൂലി. എന്താ കാരണം? ലാ യഹ്ദിയല്ലാഹു ബിക റജുലൻ വാഹിദ. ഒരാളെ നമ്മൾ തെറ്റിൽ നിന്ന് നേർവഴിയിലേക്ക് കൊണ്ടുവന്നാൽ ഖൈറും മിന ദുനിയാ വമാ ഫീഹാ. ഈ ദുനിയാവിലുള്ളത് മുഴുവൻ നമുക്ക് കിട്ടിയാൽ അതിന് അത്ര വലിയ പ്രതിഫലമാണ്. ഒരു മനുഷ്യനെ നിങ്ങൾ ദഅവത്ത് ചെയ്ത് നന്നാക്കിയാൽ, നമുക്കൊരു കടമുണ്ട് ദഅവത്ത്. ദഅവത്തിന്റെ കേന്ദ്രമാണ് പള്ളി. ആ പള്ളി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ സെക്രട്ടേറിയറ്റാണത്. അത് ചെയ്യാതെ നമ്മുടെ കെട്ടിടം മാത്രം കൊണ്ടുവരുന്നൊരു കാര്യമില്ല. അതിന് കമ്മിറ്റിക്കാരല്ല കുറ്റം പറയേണ്ടത്. കമ്മിറ്റിക്കാർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, പക്ഷെ നമ്മളതിനു വേണ്ടി തയ്യാറാക്കും. നമ്മുടെ ധാരണ എന്താ? അവർ പള്ളിയിലെ കണക്കൊക്കെ വെച്ച് പള്ളിയിൽ നിന്ന് മൂടിപ്പാവയിൽ നടന്നാൽ മതി. അങ്ങനെ മഹല്ലത്തിലെ മുസ്ലിം കുടുംബത്തിന്റെ ജീവസന്ധാരണ മേഖലയിൽ അവർക്ക് വലിയ പങ്കുണ്ട്. അതിന് നമുക്കൊക്കെ വലിയ പങ്കുണ്ട്. ആ പങ്ക് നമ്മൾ നിർവഹിച്ചേ പറ്റൂ. അത് വളരെ പ്രധാനമാണ്. അപ്പൊ ആ ഒരു കർമ്മം, ഒറ്റ ചരിത്രം പറഞ്ഞ സമയം വളരെ കുറവ്, ഒറ്റ ചരിത്രം എപ്പോഴും നിങ്ങൾ കേട്ടതേ, അള്ളാഹുവിന്റെ പരിശുദ്ധ തിരുദൂതർ പറഞ്ഞു കൊടുക്കുന്ന സ്വഹാബത്തിന് മുമ്പുണ്ടായ സംഭവം. പൂർവ്വകാല പ്രവാചകന്മാരുടെ കാലത്ത് ഒരു പ്രദേശത്തെ ജനങ്ങൾ മദ്യപിച്ചു, തിന്മ ചെയ്തു, തമ്മാടിത്തം ചെയ്തു. ആ നാട്ടുകാരാകെ മോശമായി. ഒരു പ്രദേശത്തെ ആളുകൾ, ഇപ്പൊ മലപ്പുറത്ത് മയക്കുമരുന്ന് വർദ്ധിച്ച്, വ്യഭിചാരം വർദ്ധിച്ച്, വട്ടിപ്പലിശ വർദ്ധിച്ച്, ആകെപ്പാടെ ഒരു വൃത്തികെട്ട രീതിയിലേക്ക് നമ്മുടെ കൗമ പോയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തീരുമാനം എന്താ? ആ നാട്ടിൽ ഉത്ബോധനത്തിന് ആരെങ്കിലും ഉണ്ടെങ്കിൽ നോക്കും, ആരെങ്കിലൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഈ കാര്യം നിലനിർത്താൻ നോക്കുന്നുണ്ടോ നോക്കും. ആ ഒന്നുമില്ലേ, ആ നാടിനെ അള്ളാഹു നശിപ്പിക്കും. ആ നാടിനെ അള്ളാഹു നശിപ്പിക്കും. ആദ് സമൂദ് ഗോത്രത്തെ നശിപ്പിച്ചത് അങ്ങനെയാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കൗമിനെ മുക്കിക്കൊന്നത് അങ്ങനെയാണ്. ഇങ്ങനെ ഒരുപാട് പ്രകൃതി ദുരന്തങ്ങൾ ലോകത്തുണ്ടായത് അങ്ങനെയാണ്. അങ്ങനെ ഇരിക്കെ ഒരു ഉദാഹരണം ഹദീസിൽ പറയുന്നുണ്ട്. ഒരു പ്രദേശത്തെ ജനങ്ങൾ ഇതുപോലെ മദ്യപാനികൾ.
തെമ്മാടികളും തിന്മ ചെയ്യുന്നവരുമായി വൃത്തികെട്ട് നിൽക്കുന്ന സമയത്ത് അർസലല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കൈൻ ഇലാ ഖറിയ, ആ ഗ്രാമത്തിലേക്ക് അള്ളാഹു രണ്ട് മലക്കളെ പറഞ്ഞയച്ചു. ഞാൻ ഇതുകൂടി പറഞ്ഞ ഈ വിഷയം നമുക്ക് അടുത്ത വിഷയത്തിലേക്ക് വരാം. ഇതിന്റെ ഗൗരവം എന്റെ ചെറുപ്പക്കാർക്ക് ബോധ്യപ്പെടുത്താനാണ്, കാരണമാർക്കല്ല. രണ്ട് മലക്കുകൾ ആ നാട്ടിലേക്ക് പറഞ്ഞയച്ചു. ആ രണ്ട് മലക്കുകളോട് പടച്ച റബ്ബ് പറഞ്ഞു, അൻ ഇഖ്ലിബു മദീനത കഥാ കഥ, ഇന്ന ഇന്ന ഗ്രാമം നിങ്ങൾ നശിപ്പിച്ച്. ഉപയോഗിച്ച പദം അൻ ഇഖ്ലിബു, അടിമേൽ മറിച്ചേക്കുന്നതിന്റെ അർത്ഥം. അടി പൊക്കിയിട്ട് ഇങ്ങനെ മറിച്ചേക്കാൻ നാട് കുട്ടിച്ചോറായി പോയിക്കോളാം. ഒറ്റ മനുഷ്യനോട് വേണ്ട, നാട് മറിച്ച് നമ്മൾ സകല മനുഷ്യന്മാർ മരിച്ചു ഉറപ്പല്ലേ. അങ്ങനെ മലക്കുകൾ ഈ ഡ്യൂട്ടി ഏറ്റെടുത്ത് നേരെ വന്നു. നേരെ വന്ന് ആ ഗ്രാമത്തിൽ നോക്കുമ്പോൾ പറഞ്ഞൊക്കെ ശരിയാണ്, ആളുകൾ മുഴുവൻ തമ്മാടികളാണ്, ഒരാളെ ഉപദേശിക്കാറില്ല. പക്ഷെ അവര് ഈ പ്രവർത്തനം ചെയ്യാൻ വേണ്ടി തുനിയുന്ന സമയത്ത് അവർക്ക് ചെറിയൊരു പേടി വന്നു. അതിന്റെ കാരണം അവര് ആ ഗ്രാമത്തിന്റെ ഒരു സൈഡിൽ ഒരു വ്യക്തി അവിടെ ചെറിയ സൗകര്യം ചെയ്തിട്ട് അയാൾ ഇങ്ങനെ ഇബാദത്തിലിരിക്കുകയാണ്. അന്നത്തെ സാഹചര്യം അനുസരിച്ചുള്ള അള്ളാഹുവിനുള്ള പ്രാർത്ഥന നിർവഹിച്ചുകൊണ്ട് നല്ല ഇബാദത്തിൽ നിൽക്കുന്ന മനുഷ്യൻ. അപ്പൊ മലക്കൾക്കൊരു ഭയമായി. കാരണം ഈ ഭൂമി അടിമയിൽ മറിച്ചാൽ അയാളും ഇതിൽ പെട്ടു. ബാക്കിയുള്ളവരൊക്കെ നശിപ്പിക്കപ്പെടാൻ യോഗ്യരാണ്, പക്ഷെ ഇയാൾ നല്ലൊരു മനുഷ്യനല്ലേ, ഈ നാടൊക്കെ കുട്ടിച്ചോറായിട്ട് ഇയാൾ ഇങ്ങനെ നല്ല മനുഷ്യനായി നിൽക്കുമ്പോൾ അയാൾ എന്തിനാ നശിപ്പിക്കണത്? അപ്പൊ അതൊരു സംശയമായി ഇവരുടെ മനസ്സിൽ ഉദിച്ചപ്പോൾ മലക്ക് പടച്ച റബ്ബിനോട് തിരിച്ചു പോയിട്ട് ചോദിച്ചു, പടച്ചോനെ ആ നാട്ടിൽ നല്ല മനുഷ്യനല്ലേ, ഇങ്ങനെ ഇബാദത്തിലെ എങ്ങനെ എന്താ ചെയ്യണമെന്ന് ചോദിച്ചു. ആ നാട് നശിപ്പിക്കാൻ വേണ്ടി അടിമയിൽ മറിച്ചാൽ അയാളും നശിക്കും. അപ്പൊ അയാളെ എന്തിനു നശിപ്പിക്കണം എന്നാണ് ഇപ്പൊ ഞങ്ങളുടെ സംശയം. അയാളെ ഒഴിവാക്കിയിട്ട് നശിപ്പിക്കാൻ എങ്ങനെ കഴിയുക? അതും പറ്റൂലല്ലോ, ഭൂമി മറിക്കുമ്പോൾ അയാൾ മറിയല്ലോ, അയാളുടെ മൂല മാത്രം നിൽക്കൂലല്ലോ. അങ്ങനെയാണ് മലക്ക് പറഞ്ഞ നേരെ പടച്ചവനോട് ചോദിച്ചു, റബ്ബനാ വജദ്നാ അബ്ദക ഫുലാനൻ ഖായിമൻ യുസല്ലി. ഹദീസ് അങ്ങനെ, പടച്ചോനെ നിന്റെ ഒരു അടിമ അവിടെ ഇങ്ങനെ ഇബാദത്തിൽ നിൽക്കുന്നത് ഞങ്ങളിങ്ങനെ കാണുക, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അള്ളാഹു പറഞ്ഞു, ഖുദൂഹു മഅകും, ആ തമ്മാടികളെ കൂട്ടത്തിൽ അവനെ കൂടെ പിടിച്ച് നശിപ്പിച്ചേക്ക്, അവൻ എനിക്ക് വേണ്ട. മലക്ക് അന്തം വിട്ടു. കള്ളു കുടിക്കുന്ന ഈ വൃത്തികേട് ചെയ്യുന്ന മനുഷ്യന്റെ കൂട്ടത്തിൽ ഈ പാവത്തിന് എന്തിനാ നശിപ്പിക്കണം, നല്ല ഇബാദത്തിൽ ഇരിക്കല്ലേ. മലക്ക് സംശയിച്ചു നിന്നപ്പോൾ അള്ളാഹു പറഞ്ഞു, മലക്ക് സംശയിച്ചു നിന്നപ്പോൾ അള്ളാഹു പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, പോയി ചെയ്യാൻ പറഞ്ഞാൽ മതി. പക്ഷെ നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഹദീസിൽ അങ്ങനെ വന്നത്. അള്ളാഹു മലക്കിനോട് പറഞ്ഞു, ഭൂമിയിൽ പോയിട്ടേ ആ നിസ്കരിക്കുന്ന മനുഷ്യന്റെ മുഖത്തേക്ക് നോക്കും. ഫഇന്നഹു മാ തമഅറ വജ്ഹുഹു ഫിയ ഖത്ത് എന്നാണ് അറബി വാക്കിന്റെ അർത്ഥം. തമഅറ, ഇംഅറ എന്നാണ്. നമുക്കൊക്കെ ടെൻഷൻ എന്ന് പറയും, പൊറുതിയേട് എന്ന് പറയും, സങ്കടം എന്ന് പറയും. അതാണ്. നിങ്ങൾ പോയിട്ട് ആ നിസ്കരിക്കുന്ന മനുഷ്യന്റെ മുഖത്തേക്ക് നോക്കി മലക്കോട് എന്താ പറയും? എന്റെ ദീൻ ആ തോതിൽ അവിടെ കുട്ടിച്ചോറായിട്ട് ഇസ്ലാമിന്റെ മക്കളെ കണ്ടുപിടിച്ച് കൂത്താടിയിട്ട് ഓന്റെ മുഖത്ത് ഒരു പൊറുതിയില്ലല്ലോ, ഓൻ എനിക്ക് ചിന്തിച്ചിട്ടല്ലോ, ഓന്റെ സ്വർഗത്തിന് വേണ്ടി നിസ്കരിക്കില്ല, ആരെ ഓന് സ്വർഗം കൊടുക്കുക? എന്റെ ദീന് നോക്കാത്ത അവന്റെ നിസ്കാരം എനിക്കെന്തിനാ? പിടിക്കവനെ, ആദ്യം അവനെ നശിപ്പിക്കണം. അള്ളാഹു ഉത്തരവിട്ടതായി അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ. ചെറുപ്പക്കാരോട് ഞാൻ പറയണേ, നമ്മൾ നന്നായിട്ട് മാത്രം കാര്യമില്ല, നാട് നന്നാക്കാനുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെടണം. മദ്യപിക്കുന്നവരുടെ മോനെ അല്ലെങ്കിൽ പിന്തിരിയെന്ന് പറയണം, ഓ നന്നായില്ലേ നോക്കണ്ട.
ഓൻ അതുകൊണ്ട് നന്നായോ ഇല്ലേ നോക്കണ്ട, ഈ കർമ്മം നമ്മൾ ചെയ്യണം. നമുക്കത്ര എളുപ്പം ചെയ്താൽ മതി. നാടാകെ നന്നാക്കലല്ല നമ്മുടെ കടമ, അതിന്റെ പ്രവർത്തനം. നാടാകെ നന്നാക്കുന്ന ഈ പണി എന്താ നമ്മൾ ഏൽപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. കള്ള് എന്ന സാധനം അള്ളാ പടച്ചതാണോ? അത് പടക്കാതെ നമ്മളെ കഴിയും. കള്ള് എന്ന സാധനം, മദ്യമണി മയക്കുമെന്ന സാധനം ദുനിയാവിലാണ് വേണ്ടാത്ത പടച്ചോനെ വിചാരിച്ച കഴിയണം. പിന്നെ പടച്ചോനാക്കുന്നത് നമ്മൾ പരീക്ഷണാലയത്തിലാണ്. അവിടെ പള്ളി പുറത്ത് മദ്യഷാപ്പ് അല്ലെങ്കിൽ മയക്കുമരുന്ന് വിൽക്കുന്ന കട, അങ്ങോട്ട് പോകാതെ പള്ളിക്ക് വരുന്ന എന്താ പറയാ? പറഞ്ഞാൽ മാത്രം പോരാ, അവർക്ക് പോകുന്നവരെ പിടിച്ച് പള്ളിക്ക് വലിക്കാൻ നമ്മളെ ഏൽപ്പിച്ചതാണ്. ആ കർമ്മം ദഅവത്ത്, ആ ദഅവത്ത് നമ്മൾ നിർവഹിച്ചാൽ നമ്മളെ പറഞ്ഞിട്ടുള്ള കൂലി. ഒരാൾ നന്നായ ഭയങ്കര കൂലി, പറഞ്ഞില്ലെങ്കിൽ ശിക്ഷിക്കും. ഈ കാര്യം മനസ്സിലാക്കിയിട്ട് വേണം ഇന്നത്തെ സാമൂഹ്യ തിന്മകൾക്കെതിരെയും സമൂഹ നിർമ്മിതിക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കേണ്ടതെന്ന ബോധം ആദ്യം നമ്മൾ ഉൾക്കൊള്ളണം. അപ്പോഴേ നാട് നന്നാവുള്ളൂ. അങ്ങനെയാണ് മദീന നന്നാക്കിയെടുത്തത്, അങ്ങനെയാണ് പിൽക്കാലത്ത് മക്ക നന്നാക്കിയെടുത്തത്. അവനവന്റെ കാര്യം മാത്രം നോക്കുന്ന ദീനല്ല നമ്മുടെ ദീന്. അതാദ്യം മനസ്സിലാക്കണം. ഇത് പറയാൻ നിങ്ങൾ മടിച്ചാൽ, ഇദാ റഅയ്ത ഉമ്മത്തി തഹാബു, ഒരു തിന്മ കണ്ടിട്ട് അത് ചെയ്യല്ലേ എന്ന് പറയാൻ പേടിയുള്ള ഒരു കാലം എന്റെ ഉമ്മത്തിന് വന്നാൽ, ഫഖദ് തുബുദ്ദിഅ മിൻഹു. ഹദീസ്. എന്താ അതിന്റെ അർത്ഥം? അതിന്റെ വ്യാഖ്യാനം ഐ ദഹബൽ ഖൈറു മിൻഹു, ആ ഖൗമിന് പിന്നെ ഖൈർ ഉണ്ടാവില്ല, ആ ഖൗമിന് പിന്നെ നന്മ ഉണ്ടാവില്ല, ആ ഖൗമ് തിന്മയിൽ ആപതിച്ചു പോകുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ. ഞാൻ ഇതുവരെ